ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള Manga Curry യുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
Manga Curry ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ല പുളിയുള്ള മാങ്ങയാണിത്. ഞാൻ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ച്
Manga Curry ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. മാങ്ങ ഞാൻ മുഴുവനായിട്ടും ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ എരിവിനനുസരിച്ച് അഞ്ച് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യട്ടെ. ഞാൻ അതേപോലെ ഒരു പകുതി തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഒന്ന് പിച്ചി കീറിയിട്ട് കൊടുക്കാം. അപ്പം നല്ല ഫ്ലേവർ വന്നോളൂ അതിൻ്റെ. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മുക്കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാനൊരു അര സ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി ഞാൻ അധികം ചേർക്കണില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ അധികം ഒരു മഞ്ഞ കളറായിട്ടുള്ള കറിയാണ് ഞാൻ ഉണ്ടാക്കണത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേവാൻ പാകത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കാം നമുക്ക്. നല്ല പോലെ ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓണാക്കിന് ഇതൊന്ന് വെന്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മാങ്ങക്കൊക്കെ നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. മാങ്ങ ഒന്നും കൂടി വേവാനുണ്ട് കണ്ട. ഇത് പെട്ടെന്ന് വെന്തോടയിട്ട് എന്താണെന്ന് വെച്ചാൽ മൂവാണ്ട മാങ്ങയാണിത്. അപ്പം ഒന്ന് പകുതി വേവായി വന്നിട്ടുണ്ട്. കുറച്ചും കൂടിയും വെന്താൽ മതി. നമുക്ക് ഇത് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒന്നും കൂടി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്കുള്ള തേങ്ങ അരച്ചെടുക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു രണ്ടുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഉള്ളി വലുതായപ്പോൾ ഞാൻ കട്ട് ചെയ്തതാണ് രണ്ടാക്കി. ഇതും കൂടിയും ചേർത്ത് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കുക. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ നമുക്കിത് അരച്ചെടുക്കാം. എന്നിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് വീണ്ടും നമുക്ക് അരച്ചെടുക്കാം. തേങ്ങ ഞാൻ വീണ്ടും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. മാങ്ങ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ വല്ലാണ്ട് വെന്ത് ഉടയണ ഉടയണ വരെ നിൽക്കണില്ല. നമുക്കിനി തേങ്ങ ഒഴിച്ചു കൊടുക്കാം. തേങ്ങ അരപ്പ് ഒഴിച്ചു കൊടുക്കണ്ട, പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഉടഞ്ഞു പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല, അതാണ്. അപ്പം നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ അരപ്പ് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഞാൻ മിക്സ് ചെയ്തിട്ട് ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
നമുക്ക് കറി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നല്ല കട്ടിയായി കിടക്കണേ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വീണ്ടും ഇതിരുന്നിട്ട് കട്ടിയാവാൻ സാധ്യതയുണ്ട്. നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഞാൻ മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മതി. ഇനി നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. വല്ലാണ്ട് തിളപ്പിക്കരുത്, നല്ല പോലെ ഇളക്കിക്കൊണ്ടേ ഇരുന്നാൽ മതി, അപ്പം പിരിയൂല. അപ്പം നമുക്കിതൊന്ന് തിള വരുമ്പോൾ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. കറി ഇപ്പോൾ തിള വരുന്നുണ്ട്. ഇതിലിപ്പോൾ കുറച്ചും കൂടി ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പം ഞാൻ ഒരു രണ്ട് പിഞ്ച് ഉപ്പും കൂടിയും ചേർത്തിട്ടുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുക്കുക. കണ്ടപ്പോൾ നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. നമുക്കിനിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് കറിയൊന്ന് താളിച്ച് വയ്ക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് ഞാനൊരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു അര സ്പൂണോളം കടുകാണ് ചേർത്ത് കൊടുക്കണം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കൂടെ തന്നെ ഞാൻ ഒരു രണ്ട് പിഞ്ചളവിൽ ഉലുവയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടിപ്പോണ്ട് ഉലുവ. ഇതെല്ലാം കൂടി ഒന്ന് പൊട്ടി വരട്ടെ. ഇതിലേക്ക് ഞാൻ രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. നമുക്കൊരു ഫ്ലെയിം ഓഫ് ചെയ്ത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത്രേ ഉള്ളൂ പരിപാടി. നമുക്കിനി നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. സിമ്പിളല്ലേ ഇത് ചെയ്യാൻ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ Manga Curry ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.